പ്ലസ് വൺ ക്ലാസുകൾ തുടങ്ങിയിട്ടും മലപ്പുറത്തെ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാത്തതിൽ പ്രതിഷേധം കടുപ്പിക്കാൻ വിദ്യാർത്ഥി സംഘടനകൾ. പ്രശ്നപരിഹാരമുണ്ടാകും വരെ തെരുവിൽ ഇറങ്ങി പ്രതിഷേധിക്കാനാണ് കെ എസ് യുവിന്റെയും എം എസ് എഫിന്റെയും തീരുമാനം. കെ എസ് യു സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നിയമസഭയിലേക്ക് എം എസ് എഫും യൂത്ത് ലീഗും മാർച്ച് നടത്തും. അവസാന വിദ്യാർത്ഥിക്കും പ്രവേശനം ലഭിക്കും വരെ സമരം ചെയ്യുമെന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പറഞ്ഞു.
ഈ സമരം യാതൊരു രീതിയിലും ഞങ്ങൾ അവസാനിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇതിൽ പ്ലസ് വണ്ണിന് അപേക്ഷിച്ച അല്ലെങ്കിൽ പ്ലസ് വണ്ണിന് ആഗ്രഹിച്ച സ്കൂളുകളിൽ ഇഷ്ടപ്പെട്ട കോമ്പിനേഷനിൽ പഠിക്കാൻ വിദ്യാർത്ഥികൾക്ക് എത്തുന്ന ഒരു ഘട്ടം വരെ, അതേ പൂർണ്ണമായി ഈ വിഷയത്തിന് ഒരു പരിഹാരം കണ്ടെത്തുന്നതുവരെ ഞങ്ങൾ സമരവുമായിട്ട് മുന്നോട്ട് പോകും.
വിദ്യാർത്ഥി സംഘടനകളുമായി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മന്ത്രി വി ശിവൻകുട്ടി ചർച്ച നടത്തുന്നുണ്ട്. പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിൽ മന്ത്രിയുടെ സുരക്ഷയും വർദ്ധിപ്പിച്ചിരിക്കുന്നു. അലമീൻ അലമീൻ കെ എസ് യുവിന്റെ വിദ്യാഭ്യാസ ബന്ദ്, ഒപ്പം തന്നെ വിദ്യാർത്ഥി സംഘടനകൾ നിയമസഭയിലേക്ക് നടത്തുന്ന മാർച്ച്, വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വിദ്യാർത്ഥി സംഘടനകളുമായി നടത്തുന്ന ചർച്ച, വിശദാംശങ്ങൾ എന്താ?
മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട നിർണായകമായ ഒരു ദിവസം തന്നെയാണ് ഇന്ന് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ കുറെ ദിവസങ്ങളായി പല മേഖലകളിൽ നടക്കുകയാണ്. അപ്പോഴൊക്കെ കണക്കുകൾ കൊണ്ട് പ്രതിരോധിച്ച വിദ്യാഭ്യാസ മന്ത്രിയാണ് ഒടുവിൽ വിദ്യാർത്ഥി സംഘടനകളുമായി ഇന്നിപ്പോൾ ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ചർച്ച നടക്കുക. ഈ ചർച്ചയിൽ എന്ത് പരിഹാര ഫോർമുലയാണ് മന്ത്രി മുന്നോട്ട് വെക്കുക, വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം തണുപ്പിക്കാൻ, പ്രശ്നം പരിഹരിക്കാൻ എന്നുള്ളതാണ് ഉറ്റുനോക്കപ്പെടുന്നത്. രണ്ട് ഓപ്ഷൻസാണ് നമ്മൾ മനസ്സിലാക്കുന്നത് സർക്കാരിന് മുന്നിലുള്ളത്. ഒന്നുകിൽ അപ്ഗ്രേഡ് ചെയ്യപ്പെടാത്ത ഹൈസ്കൂളുകളെ, ഹയർ സെക്കൻഡറികളായി അപ്ഗ്രേഡ് ചെയ്യാത്ത ഹൈസ്കൂളുകളെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് അവിടെ സീറ്റ് അനുവദിക്കുക, അല്ലാത്ത പക്ഷം അധിക ബാച്ചുകൾ താൽക്കാലികമായി അനുവദിച്ചുകൊണ്ട് ഒരു പ്രശ്നപരിഹാരം. ഈ രണ്ട് ഓപ്ഷൻസാണുള്ളത്. നമുക്ക് മനസ്സിലാക്കാനാകുന്ന ലഭിക്കുന്ന സൂചന താൽക്കാലികമായിട്ടുള്ള അധിക ബാച്ചുകൾ അനുവദിച്ചുകൊണ്ട് പ്രശ്നപരിഹാരത്തിനൊരു നീക്കം സർക്കാർ നടത്തിയേക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടുമോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യം. ആ ഒരു ഫോർമുല മുന്നോട്ട് വെച്ചാൽ തന്നെ അത് വിദ്യാർത്ഥി സംഘടനകൾ എങ്ങനെ മുഖവിലക്കെടുക്കുമെന്നുള്ളത് മറ്റൊരു ചോദ്യം. ഏതായാലും ഈ വിഷയത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തുടർച്ചയായി പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. മന്ത്രിയെ മന്ത്രിയുടെ വാഹനം തടഞ്ഞു നിർത്തി പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം, മന്ത്രിയുടെ വാഹനത്തിൽ കരിങ്കൊടി കെട്ടുന്ന ഒരു സാഹചര്യം, അങ്ങനെ കടുത്ത പ്രതിഷേധത്തിലൊക്കെ കെ എസ് യു കഴിഞ്ഞ ദിവസം പോയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ മന്ത്രി വിദ്യാഭ്യാസ മന്ത്രിയുടെ സുരക്ഷ, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് അകമ്പടി പോകുന്ന പോലീസ് വാഹനങ്ങളുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിൽ വർധന, ഒപ്പം ഔദ്യോഗിക വസതിക്ക് മുന്നിൽ വലിയ സുരക്ഷാ വിന്യാസമൊക്കെ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് കെ എസ് യു വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇന്ന് വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുന്നു. തിരുവനന്തപുരത്ത് സംസ്ഥാന അധ്യക്ഷൻ അലോഷി സേവ്യറിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ ഇറങ്ങി നഗരത്തിലെ പല സ്കൂളുകളും ഇപ്പോൾ അടപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ആ വിദ്യാഭ്യാസ ബന്ധമായി സഹകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അതേസമയം തന്നെ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഇന്ന് നിയമസഭയിലേക്ക് ഒരു പ്രതിഷേധ മാർച്ചും നടത്തുന്നുണ്ട്. ഈ വിഷയം തുടക്കം മുതൽ മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടന എം എസ് എഫ് ആണ് സമരം ഏറ്റെടുത്തിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിലേക്ക് കടന്നു കയറിയുള്ള പ്രതിഷേധത്തിലേക്കും എം എസ് എഫ് കടന്നിരുന്നു. മലബാർ മേഖലയിൽ നടത്തിക്കൊണ്ടിരുന്ന സമരം തിരുവനന്തപുരത്തേക്ക് അവർ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എം എസ് എഫും യൂത്ത് ലീഗും സംയുക്തമായി നിയമസഭയ്ക്ക് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. ഒരു സംഘർഷ സാധ്യത പോലീസ് മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ അവിടെ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് മന്ത്രിതല ചർച്ച നടക്കുന്നതിനിടെയാണ് ഇത്തരമൊരു പ്രതിഷേധവും അവർ നടത്തുന്നത്. ഏതായാലും ശാശ്വത പരിഹാരത്തിന് സർക്കാരിൽ നിന്നൊരു ഫോർമുല കിട്ടുന്നതുവരെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നികേഷ് വിദ്യാർത്ഥി സംഘടനകളുടെ തീരുമാനം.
ശരി, അലമീനാണ്.
പ്രത്യേകിച്ച്.